ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളൊരു ഹാക്ക് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഈ കണ്ണുകളിലേക്ക് നോക്കൂ, എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ഞാൻ ഷാർപ്പായിട്ട് കണ്ണെഴുതിയേക്കുവാണ്. ഇപ്പുറത്തെ കണ്ണിൽ ഞാൻ എഴുതിയിട്ടില്ല. ഞാനൊരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പോകണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ എന്തായാലും സൈഡിലൊരു ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടും പടന്നു പോവുകയില്ല കേട്ടോ. ഞാനൊരു ഐഷാഡോ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഷെയ്ഡ് ഉപയോഗിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം തേണ്ട് നല്ലൊരു കാജൽ ഉപയോഗിച്ചിട്ട് കണ്ണ് നല്ല ഡാർക്കായിട്ട് തേണ്ട് താഴത്തെ ലൈനാണ് എഴുതി കൊടുക്കുന്നത് കേട്ടോ. ചെറിയ വാല് നീട്ടിയിട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡ്രൂപ്പി ആയിട്ടുള്ള ഐസൊക്കെ ആണെങ്കിലും ഇച്ചിരിയും കൂടെ ഒന്ന് ലിഫ്റ്റ് തരാനൊക്കെ അത് ഒത്തിരി നല്ലതായിരിക്കും. ഞാൻ എന്തായാലും സെയിം കാജൽ ഉപയോഗിച്ച് കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് നല്ല തിക്കായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് പടത്തി വിടുകയാണ്. ഞാൻ ജസ്റ്റ് വിരലുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചിട്ടും ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല പടന്നിരിക്കും, അതൊരു പ്രത്യേക ഭംഗിയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ടേപ്പ് ഞാൻ ദേ ഊരിയെടുക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ മറക്കരുത്, നമ്മുടെ കണ്ണിൻ്റെ വാല് ഇച്ചിരി നീട്ടി എഴുതിക്കോ. അത് നമുക്കൊന്നുകൂടി ഒരു ലിഫ്റ്റ് തരാനും കണ്ണ് കാണാനും നല്ലൊരു വലുപ്പവും നല്ലൊരു ഭംഗിയും തോന്നും. എന്തായാലും നല്ല സുന്ദരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നല്ലൊരു മസ്കാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല തിക്കായിട്ട് മസ്കാര ഇടുക. ഇങ്ങനെ വെറുതെ പടത്തി എഴുതിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ മസ്കാരയും കൂടി ഇട്ടാലേ അതിൻ്റെ ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ദേ താഴെ ഇതുപോലെ തന്നെ മസ്കാര ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെപ്പോഴും കണ്ണിൻ്റെ മുകളിലത്തെ പീല് മാത്രമേ ഇടാറുള്ളൂ. താഴെയും നിങ്ങൾ ഇതുപോലെ നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. മാറ്റം നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. നോക്കിക്കേ എന്ത് രസമാണ് നോക്കിക്കേ. നമ്മൾ ചുമ്മാ എപ്പോഴും ഷാർപ്പായിട്ട് അങ്ങോട്ട് വരച്ചു വെക്കുക. അതിലും ഏറ്റവും ഭംഗി ഇതുപോലെ പടത്തി നമ്മൾ കണ്ണെഴുതുന്നതാണ് കേട്ടോ. നല്ല രസമായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിലും ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുത് കേട്ടോ.